മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു സീരീസ് ഏതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉണ്ടാവുകയുള്ളൂ, karikku. വളരെ ചെറിയ രീതിയിൽ കുറച്ച് സുഹൃത്തുക്കൾ ആദ്യം ചേർന്ന് തുടങ്ങിയ ഒരു പരിപാടിയാണ് യൂട്യൂബിലൂടെ എല്ലാവരുടെ മുന്നിലേക്കും എത്തിയ ഈ ഒരു സീരീസായ karikku. എന്നാൽ അതിലൂടെ ഇപ്പോൾ വളരെയധികം പ്രശസ്തമായ നിരവധി കാര്യങ്ങളാണ് അവർ എത്തിക്കുന്നത്. അതിലെ ഒരു നായികയാണ് സ്നേഹ. സ്നേഹ ബാബുവിൻ്റെ വിവാഹം ഈ ഇടയ്ക്കാണ് കഴിഞ്ഞത്. ഇപ്പോൾ ഇതാ സ്നേഹ ഗർഭിണിയാകാൻ പോകുന്നു എന്നുള്ള രസകരമായ ഒരു കാര്യമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഈ വാർത്ത സ്നേഹ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. താൻ ഗർഭിണിയാണെന്ന വിവരം രസകരമായൊരു റീൽ വീഡിയോയിലൂടെയാണ് താരം സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചത്. ഇതിനു താഴെ ആശംസകൾ മാത്രം പോരാ എന്ന അടിക്കുറിപ്പും താരം കുറിച്ചിട്ടുണ്ട്. എന്തായാലും ആരാധകർ ഏറെ സന്തോഷത്തിലാണ് എന്നാണ് സ്നേഹയുടെ ഈ വീഡിയോ ഏറ്റെടുത്തുകൊണ്ട് പ്രേക്ഷകർ തന്നെ മറുപടി നൽകുന്നത്. അമ്മയാകാൻ പോകുന്നുവെന്ന സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത് താരം തന്നെയാണ്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് ഉറപ്പാണ് karikku വെബ് സീരീസിലൂടെ ശ്രദ്ധേയായ സ്നേഹയുടെ വിവാഹം കഴിഞ്ഞ് ഈ വർഷം ഇപ്പോൾ ഇതാ സന്തോഷ വാർത്ത കൂടി പുറത്തു വരുന്നുവെന്ന്. നിമിഷ നേരം കൊണ്ടാണ് സ്നേഹ പങ്കുവച്ച ഈ വീഡിയോ അതിവേഗം വൈറലായി മാറിയത്. നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത്. എല്ലാവരോടും പറയണം, എല്ലാവരും അറിയണം, അതാണ് അതിൻ്റെ ഒരു മര്യാദ. ഇങ്ങനെ വിനീത് ശ്രീനിവാസന്റെ ഡയലോഗുള്ള വീഡിയോ ആണ് സ്നേഹ അപ്ലോഡ് ചെയ്തത്. ഒരു കോമഡി വീഡിയോ പോലെ ഒരു ഡ്രാമയും ഇല്ലാതെ അത്രയും രസകരമായിട്ടാണ് തൻ്റെ ജീവിതത്തിലെ ഇത്രയും വലിയ സന്തോഷം സ്നേഹ വെളിപ്പെടുത്തിയത്. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും സ്നേഹയ്ക്ക് ആശംസകൾ അറിയിച്ച് കമന്റ് ബോക്സിൽ എത്തുന്നുണ്ട്. എടാ മോളെ എന്നാണ് സാനിയ അയ്യപ്പൻ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടത്. എടാ എടാ കൺഗ്രാറ്റ്സ് എന്നാണ് ഫെമിന ജോർജ് പറഞ്ഞത്. ഇത്തരത്തിൽ എല്ലാവരും ഒരുപോലെ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. വീഡിയോ മാത്രം പോരാ, ചെലവും വേണമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം നാലായിരത്തിന് മുകളിൽ ആളുകൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട് ഇതിനോടകം തന്നെ. സാമർത്ഥ്യശാസ്ത്രം എന്ന karikku വെബ് സീരീസിന്റെ ഛായാഗ്രഹൻ അഖിൽ സേവ്യർ ആണ് സ്നേഹയുടെ ഭർത്താവ്. സാമർത്ഥ്യശാസ്ത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ഇരുവരും പരിചയപ്പെടുന്നതും സൗഹൃദത്തിലാകുന്നതും. പിന്നീട് ആ സൗഹൃദം പ്രണയമായി മാറുകയുമായിരുന്നു. karikku സീരീസ് തുടങ്ങിയ കാലം മുതൽ സ്നേഹ ഇവർക്കൊപ്പമുണ്ട്. ചെറിയ വേഷങ്ങളും വലിയ വേഷങ്ങളുമായി സ്നേഹ നിറഞ്ഞു നിൽക്കാറുമുണ്ട്. പതിയെ താരം സിനിമകളിലേക്കും ചുവടുവെച്ചു. Adhya Ratri, സൂപ്പർ ശരണ്യ, മിന്നൽ മുരളി, ജലധാര പമ്പ്സെറ്റ് തുടങ്ങിയ ചിത്രങ്ങളിൽ ചെറിയ മികച്ച വേഷങ്ങളൊക്കെ തന്നെയും സ്നേഹ ചെയ്തു. ചെറിയ വേഷങ്ങളാണെങ്കിൽ പോലും നല്ല സ്ക്രീൻ സ്പേസ് ഉള്ള സിനിമകളായിരുന്നു എല്ലാ കഥാപാത്രത്തിലും സ്നേഹയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മിന്നൽ മുരളിയിൽ ടോവിനോയ്ക്കൊപ്പം സ്ക്രീൻ സ്പേസ് കിട്ടിയത് വളരെയധികം താരത്തിന്റെ കരിയർ തന്നെ പിടിച്ചുലച്ചു. ടിക്ടോക്കിലൂടെ ശ്രദ്ധിക്കപ്പെട്ടതിനു ശേഷമാണ് കരിക്കിലേക്ക് സ്നേഹ അവസരം ലഭിച്ചു വരുന്നത്. മുംബൈയിൽ ജനിച്ചു വളർന്നയാളാണ് സ്നേഹ. ഇന്റീരിയർ ഡിസൈനിങ് ഗ്രാജുവേറ്റ് ആണ് താരം. കരിക്കിലെത്തിയതിനു ശേഷം ചെയ്ത വേഷങ്ങളെല്ലാം കോമഡി രീതിയിലുള്ള കഥാപാത്രങ്ങളായിരുന്നു. Adhya Ratri എന്ന സിനിമയിലെ വേഷം കുറച്ച് ഇമോഷണൽ വേഷമായിരുന്നു. അത് കഴിഞ്ഞ് നോക്കിയാൽ എല്ലാം തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളായിരുന്നു. അർജുൻ രത്തൻ, ശബരീഷ് കിരൺ, ശ്രുതി സുരേഷ്, വിദ്യ വിജയകുമാർ, അനഘ മരിയ വർഗീസ്, നീലൻ സാൻഡ്ര എന്നിങ്ങനെ വിവാഹത്തിൽ പങ്കെടുത്തതൊക്കെ തന്നെയും karikku താരങ്ങളായിരുന്നു. ഇത് വലിയൊരു ആഘോഷമായിരുന്നു ഇവരുടെ വിവാഹം. ഈ വർഷം ആദ്യമായിരുന്നു വിവാഹമെങ്കിലും നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ താരം വിശേഷങ്ങളെല്ലാം പങ്കുവെക്കുന്നുണ്ടായിരുന്നു.
ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ മാസങ്ങൾ തികയുമ്പോഴേക്കും അടുത്ത വിശേഷം കൂടെ എത്തിയ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ഈ സന്തോഷ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.